ഗുരു നിത്യചൈതന്യയതിയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഒരു വർഷക്കാലമായി ernakulam ജില്ലയിൽ നടന്നുവരുന്ന വിജ്ഞാന സദസ്സുകളുടെ സമാപന സമ്മേളനം നവംബർ ഇരുപത്തിനാലിന് പെരുമ്പാവൂർ എസ് എൻ ഹാളിൽ നടക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഒട്ടേറെ സവിശേഷതകളുള്ള വർഷമാണ്. സർവമത സമ്മേളനം നടത്തിയതിൻ്റെയും വൈക്കം സത്യാഗ്രഹത്തിൻ്റെയും ശതാബ്ദി വാർഷിക വർഷമാണ്. ഈ വർഷം തന്നെയാണ് നാരായണ ഗുരുകുലത്തിൻ്റെ അധ്യക്ഷനായിരുന്ന നിത്യചൈതന്യയതിയുടെ ജന്മ ശതാബ്ദി വർഷവും. ഇതിനോടനുബന്ധിച്ച് കേരളത്തിനകത്തും പുറത്തും നിരവധിയായ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ernakulam ജില്ലയിൽ സംഘടിപ്പിച്ച പരിപാടികളുടെ സമാപന പരിപാടി നവംബർ ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച പെരുമ്പാവൂര് ശ്രീനാരായണ ഹാളിൽ വെച്ച് നടക്കുകയാണ്. ഈ പരിപാടിയിൽ ശിവസ്വരൂപാനന്ദ സ്വാമികൾ, മുക്താനന്ദ യതി, ഉണ്ണിരാജ I P S, Nityachaitanya യതിയുടെ ശിഷ്യനായിട്ടുള്ള ഷൗക്കത്ത്, അതുപോലെ ജ്യോതിർമയി ഭാരതി തുടങ്ങിയ നിരവധി പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്. പരിപാടിയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുകയാണ്.